ആ കാക്കുവ, കാക്കുവ, എന്താ നിങ്ങൾക്ക് പറ്റി? എന്താ നിങ്ങളെ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ലടാ.
അതല്ല, എന്തോ ഒരു വിഷമമുണ്ട്.
ഏയ്, ഒന്നുമില്ലടാ.
അല്ല, എന്തോ ഒരു വിഷമമുണ്ട്. ഞാൻ നിങ്ങളെ കാണൽ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ.
അനക്കറിയാലോ പ്രകാശ്, എൻ്റെ അസുഖം. ഡോക്ടർ പറഞ്ഞിരിക്കണത് ഉയർത്തൊന്നും ഇനി കയറണ്ടെന്നാണ്. ചോദിച്ചു ചോദിച്ചിട്ടാണ് ഒരു പണി കിട്ടിയത്. പണി കിട്ടിയേക്കുമ്പോൾ ഭയങ്കര ഉയർത്തി കയറി എടുക്കേണ്ട ഒരു വർക്കാണ് കിട്ടിയത്. എന്താ ഇപ്പം ചെയ്യാന്നറിയില്ല. പൊതുവെ ഇപ്പോൾ പണി കമ്മിയാണ്. ഞാനേ ഒരാളെ കണക്കാക്കിയിട്ട് എൻ്റെ പണി മുഴുവൻ മുന്നോട്ട് പോയിന്ന്. ഓനിപ്പം എൻ്റെ കൂടെ അല്ല. കടത്തിന് മേലെ മറ്റൊരു കടായിട്ട് ആകപ്പാടെ വലയുന്ന കണ്ടപ്പോഴാ കടപ്പാടം വരെ ഞാൻ വിറ്റത്. ആ, ഇനി ആദ്യത്തുനിന്ന് തുടങ്ങണം. എല്ലാം ശരിയാവും.
ദൈവം നിറഞ്ഞ ഒരാൾ മുകളിലുണ്ടല്ലോ, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കും.